കോഴിക്കോടിന്റെ രാഘവേട്ടൻ ഒരിക്കൽ കൂടി എം പി. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച എം കെ രാഘവൻ സാക്ഷ്യപത്രം സ്വീകരിച്ചു. മണ്ഡലം വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിൽ നിന്നുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സാക്ഷ്യപത്രം സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച എം കെ രാഘവൻ സാക്ഷ്യപത്രം സ്വീകരിച്ചു. മണ്ഡലം വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിൽ നിന്നുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സാക്ഷ്യപത്രം സ്വീകരിച്ചത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ഭൂരിപക്ഷം വോട്ടുകൾക്കാണ് ഇത്തവണ എം കെ രാഘവൻ വിജയിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എളമരം കരീം രണ്ടാം സ്ഥാനത്താണ്. സഹകരണ മേഖലയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ നേതാവായ രാഘവൻ നിലവിൽ കോഴിക്കോട് സിറ്റിംഗ് എം പിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സി പി എമ്മിലെ എ പ്രദീപ് കുമാറിനെ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കണ്ണൂർ സ്വദേശിയായ രാഘവൻ കോഴിക്കോട്ടേക്ക് എത്തുന്നത്. ഇടതുപക്ഷത്തിന്റെ കോട്ടയായ കോഴിക്കോട് നിന്ന് സി പി എമ്മിലെ യുവനേതാവ് പി എ മുഹമ്മദ് റിയാസിനെ എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ആദ്യമായി ലോക്സഭാംഗമായി. രണ്ടാം മത്സരത്തിൽ രണ്ടായിരത്തി പതിനാലിൽ എ വിജയരാഘവനെയും പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ലോക്സഭയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറിയാണ് എം കെ രാഘവൻ. അതേസമയം, വടകര മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഷാഫി പറമ്പിൽ മണ്ഡലം വരണാധികാരി കൂടിയായ എ ഡി കെ അജീഷിൽ നിന്നും സാക്ഷ്യപത്രം സ്വീകരിച്ചു. News bureau, Kozhikode.